ചിക്കൻ ഉപയോഗിച്ച് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്റ്റൗവിലേക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് ചൂടായി വരുന്ന സമയത്ത് സവാള ഇട്ട് ഇളക്കി വഴറ്റിയെടുക്കുക. ഇഞ്ചി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതാക്കി കട്ട് ചെയ്ത കാബേജ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ട് കുക്കറിൽ വേവിച്ച ചിക്കന് പിച്ചി ചീന്തിയത് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല, അല്പം ചെറുനാരങ്ങ നീര്. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇതിനി ഒരു ബൗളിലേക്ക് മാറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാക്കിയ പത്തിരിക്കല്ലിൻ്റെ മുകളിലേക്ക് ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുക. പകുതി ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള ബാറ്റർ ഇതുപോലെ സ്പൂണിലാക്കി കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം മറിച്ചിട്ട് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടുള്ള ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മുറിച്ച് നോക്കാം.